ദൈവം കൈപിടിച്ചു നടത്തിയ ഒരു പുണ്യപുരുഷനായിരുന്നു അഭിവന്ദ്യ സ്റ്റീഫൻ അത്തിപ്പൊഴിയിൽ പിതാവെന്ന് തിരുവനന്തപുരം ലത്തീൻ അതിരൂപത മുൻ ആർച്ച് ബിഷപ്പ് ഡോക്ടർ എം സൂസാപാക്യം. 77 വർഷത്തിലേറെ വർഷം നമ്മോടൊപ്പമായിരുന്ന് യേശുവിനെ പോലെ നന്മ ചെയ്ത് കടന്നുപോകുവാൻ ദൈവം പിതാവിനെ സഹായിച്ചുവെന്നും ബിഷപ്പ് ഡോക്ടർ സ്റ്റീഫൻ അത്തിപ്പൊഴിയിലിന്റെ മൃതസംസ്കാര ശുശ്രൂഷയോടനുബന്ധിച്ചു നടന്ന വചന സന്ദേശത്തിൽ സൂസാപാക്യം പിതാവ് അനുസ്മരിച്ചു. ആലപ്പുഴ മൗണ്ട് കാർമൽ കത്തീഡ്രൽ ദേവാലയത്തിൽ രാവിലെ 10:30 ആരംഭിച്ച ദിവ്യബലിക്കും മൃതസംസ്കാര ശുശ്രൂഷകൾക്കും രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ ജെയിംസ് റാഫേൽ ആനാപ്പറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
കാലം ചെയ്ത ആലപ്പുഴ രൂപത മുൻ അധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ സ്റ്റീഫൻ അത്തിപ്പൊഴിയിലിന്റെ അപ്രതീക്ഷിത ദേഹവിയോഗത്തിന്റെ ആഘാതത്തിൽ നിന്നും ആലപ്പുഴ രൂപതയും തീരദേശത്തു വസിക്കുന്ന സഭാമക്കളും ഇതുവരെ മോചിതരായിട്ടില്ല. അതിനാൽ തന്നെ ഏറെ വൈകാരികമായിട്ടായിരുന്നു സ്റ്റീഫൻ അത്തിപ്പൊഴിയിൽ പിതാവിന്റെ മൃതസംസ്കാര ശുശ്രൂഷകളിൽ ഏവരും പങ്കുചേർന്നതും. രാവിലെ 6:15 നടന്ന പ്രഭാത പ്രാർത്ഥനയ്ക്ക് ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടവും പാലക്കാട് രൂപതാധ്യക്ഷൻ മാർ ജേക്കബ് മനത്തോടത്തും സംയുക്തമായി നേതൃത്വം വഹിച്ചു.
വേണ്ടി പുല്ല് മുളപ്പിക്കുന്നു, മനുഷ്യനാഹാരമുണ്ടാക്കുവാൻ സസ്യങ്ങൾ കിളിർപ്പിക്കുന്നു.
കർത്താവിന്റെ മഹത്വം എന്നേക്കും. ജനപദങ്ങളെ
കർത്താവിനെ സ്തുതിക്കുവിൻ, ഭൂവാസികളെ കർത്താവിനെ പുകഴ്ത്തുവിൻ.
തുടർന്ന് 9-ന് ആരംഭിച്ച നഗരി കാണിക്കലിൽ രൂപതയിലെ എല്ലാ ദേവാലയങ്ങളിൽ നിന്നുമുള്ള ദർശന സമൂഹവും പ്രാർത്ഥനയുമായി അണിചേർന്നു. കത്തീഡ്രൽ ദേവാലയത്തിൽ നിന്ന് ഭൗതിക ശരീരവുമായി വിലാപയാത്ര നടത്തിയ ശേഷം തിരികെ ദേവാലയത്തിലെത്തിച്ചേർന്നു. ശേഷം രാവിലെ 10:30 ആരംഭിച്ച ദിവ്യബലിക്കും മൃതസംസ്കാര ശുശ്രൂഷകൾക്കും രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ ജെയിംസ് റാഫേൽ ആനാമ്പറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തിരുവനന്തപുരം ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ തോമസ് J നെറ്റോയും വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിലും സഹകാർമ്മികത്വം വഹിച്ചു.
ചിന്തപ്പെടാനിരിക്കുന്ന എന്റെ രക്തത്തിന്റെ നവീനവും സനാതനവുമായ ഉടമ്പടിയുടെ പാനപാത്രമാകുന്നു. ഇത് നിങ്ങൾ എന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ.
ദൈവം കൈപിടിച്ചു നടത്തിയ ഒരു പുണ്യപുരുഷനായിരുന്നു അഭിവന്ദ്യ സ്റ്റീഫൻ അത്തിപ്പൊഴിയിൽ പിതാവെന്ന് തിരുവനന്തപുരം ലത്തീൻ അതിരൂപത മുൻ ആർച്ച് ബിഷപ്പ് ഡോക്ടർ എം സൂസേപാക്യം വചന സന്ദേശത്തിലൂടെ അനുസ്മരിച്ചു. 77-ലേറെ വർഷം നമ്മോടൊപ്പമായിരുന്ന് യേശുവിനെ പോലെ നന്മ ചെയ്തു കടന്നുപോകുവാൻ ദൈവം പിതാവിനെ സഹായിച്ചുവെന്നും സ്റ്റീഫൻ അത്തിപ്പൊഴിയിൽ പിതാവിന്റെ വേർപാട് വേദനാജനകമാണെങ്കിലും നീതിമാന്മാർ വിട പറയുമ്പോൾ അതിൽ സന്തോഷിക്കുവാനും അവരുടെ സംഭാവനകളിൽ അഭിമാനിക്കുവാനും ദൈവത്തിന് നന്ദി പറയുവാനും തിരുവചനങ്ങൾ നമ്മെ ക്ഷണിക്കുന്നുണ്ട്. എങ്കിൽ പോലും സ്നേഹനിധിയായ പിതാവിന്റെ വേർപാട് വരുത്തിവെക്കുന്ന വിടവ് മക്കളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും നികത്താനാവാത്ത ഒരു അനുഭവമായിരിക്കുമെന്നും അഭിവന്ദ്യ സൂസേപാക്യം പിതാവ് കൂട്ടിച്ചേർത്തു.
അഭിവന്ദ്യ സ്റ്റീഫൻ അത്തിപ്പൊഴിയിൽ പിതാവിന്റെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ദൈവം കൈപിടിച്ച് നടത്തിയ ഒരു പുണ്യപുരുഷനായിരുന്നു അദ്ദേഹമെന്ന് നമുക്ക് കാണാൻ സാധിക്കും. വേർപാട് വേദനാജനകമാണെങ്കിലും നീതിമാന്മാർ വിട പറയുമ്പോൾ അതിൽ സന്തോഷിക്കുവാനും അവരുടെ സംഭാവനകളിൽ അഭിമാനിക്കുവാനും ദൈവത്തിന് നന്ദി പറയുവാനും തിരുവചനങ്ങൾ നമ്മെ ക്ഷണിക്കുന്നു. ഇതൊക്കെയാണെങ്കിലും സ്നേഹനിധിയായ പിതാവിൻ്റെ വേർപാട് വരുത്തിവയ്ക്കുന്ന വിടവ് മക്കളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും നികത്താനാവാത്ത ഒരു അനുഭവമായിരിക്കും.
തുടർന്ന് തിരുക്കർമ്മങ്ങൾക്കും മൃതസംസ്കാര ശുശ്രൂഷകൾക്കും ശേഷം രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ ജെയിംസ് റാഫേൽ ആനാമ്പറമ്പിലിന്റെ സാന്നിധ്യത്തിൽ കത്തീഡ്രൽ ദേവാലയത്തിൽ പ്രത്യേകമൊരുക്കിയ കല്ലറയിൽ അഭിവന്ദ്യ സ്റ്റീഫൻ അത്തിപ്പൊഴിയിൽ പിതാവിന്റെ ഭൗതിക ശരീരം കബറടക്കി. Shekinah news, Alappuzha.